പേരാവൂർ സൈറസ് ഹോസ്പിറ്റലിന് എൻ എ ബി എച്ച് അംഗീകാരം. പേരാവൂർ രാജധാനി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ Advocate Sunny Joseph M L A ആശുപത്രി അധികൃതർക്ക് N A B H certificate കൈമാറി.
ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളവും സൈറസ് ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളവും ഇത് അഭിമാനത്തിന്റെയും അങ്ങേയറ്റം ചാരിതാർത്ഥ്യത്തിന്റെയും നിമിഷമാണ്. നമ്മളുടെ ഭാരതത്തിൽ ആശുപത്രികളുടെ ഗുണനിലവാരം വിലയിരുത്തുന്ന ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ കീഴിൽ നാഷണൽ അക്രഡിറ്റേഷൻ ബോർഡ് ഓഫ് ഹോസ്പിറ്റൽസിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് രോഗികൾക്കും രോഗികളുടെ ബൈസ്റ്റാൻഡേഴ്സിനും ഏറ്റവും മികച്ച ചികിത്സ ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള എല്ലാ മാനദണ്ഡങ്ങളെയും പാലിക്കുന്ന ആശുപത്രികൾക്ക് കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കേഷൻ നമ്മൾക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് സൈറസ് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിന്റെയും പാരാമെഡിക്കൽ സ്റ്റാഫിന്റെയും മറ്റ് സ്റ്റാഫുകളെല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്.
ഇങ്ങനെ ഒരു സർട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ഇവിടെ പറഞ്ഞ വ്യത്യസ്ത മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് ഏറ്റവും നല്ല ഹെൽത്ത് കെയർ ഈ സ്ഥാപനത്തിൽ നിന്ന്, സൈറസ് ഹോസ്പിറ്റൽ പേരാവൂരിൽ നിന്ന് ഇവിടെ എത്തുന്ന ആളുകൾക്ക് ലഭിക്കണം. രോഗികളായിട്ട് എത്തുന്ന ആളുകൾക്ക് നല്ല പരിചരണം, ശുശ്രൂഷ, നല്ല സൗകര്യങ്ങൾ, വൃത്തിയും വെടുപ്പുമെല്ലാം. ഇവിടെ പറഞ്ഞതുപോലെ എമ്പതറ്റിക് അപ്രോച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നല്ല സഹാനുഭൂതിയോടെ സ്നേഹത്തോടെയുള്ള പരിചരണം ഏറ്റവും അത്യാവശ്യമാണ്. അതിന് ഈ സ്ഥാപനം അതിന്റെതായ യോഗ്യതകൾ നേടിക്കൊണ്ട് അതിന്റെ നാഷണൽ ലെവലിലുള്ള സർട്ടിഫിക്കേഷന് അർഹത നേടിയിരിക്കുന്നു.
ഹോസ്പിറ്റലുകൾക്ക് രോഗികളുടെ സുരക്ഷിതത്വം, ചികിത്സാ മികവ് എന്നിവ പരിശോധിച്ച് ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യ നൽകുന്ന സർട്ടിഫിക്കറ്റാണ് National Accreditation Board for Hospital and Health Care Providers certificate. Cyrus Health Care Group chairman Doctor K P Zainul Abideen ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Cyrus Health Care Group M D Muhammad Hashir, C E O Vineeth Jose എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. പേരാവൂർ police station S H O P B Sajeev, Kannur ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജൂബിലി ചാക്കോ, പഞ്ചായത്ത് അംഗം ശൈലജ ടീച്ചർ, ബേബി സോജ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. News desk, Byline.